ഡൽഹി നന്നായിട്ട് തണുത്ത് വിറയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഉത്തരേന്ത്യയിൽ അതിശൈത്യത്തെ തുടർന്നുള്ള മൂടൽമഞ്ഞ് രണ്ട് ദിവസം കൂടി തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വ്യോമഗതാഗതം താറുമാറായതോടെ യാത്രക്കാരും വലഞ്ഞു തുടങ്ങി. ഡൽഹിയിൽ അന്തരീക്ഷ മലിനീകരണം അതിരൂക്ഷമായി തുടരുന്നു. രാധാകൃഷ്ണൻ ചേരുന്നു. Good morning Radhakrishnan. തണുപ്പിൻ്റെ ആവേശം കൂടുതലാണോ?
Good morning S K. തീർച്ചയായിട്ടും ആണ് എസ് കെ. നമുക്ക് ഈ ആ, ഉത്തരേന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യം നല്ല ആ, തണുപ്പ് ആ, ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിമാന ആ, സർവീസുകളുടെ ആ, ഒക്കെ ഒരു സമയക്രമം തെറ്റുന്നു എന്നതുൾപ്പെടെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഞാൻ എസ് കെന് ദൃശ്യങ്ങൾ ഒരുപക്ഷെ ഒന്ന് കാണിച്ചു തരുന്നത് നന്നായിരിക്കും. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ആ, ഇങ്ങനെയാണ്. ദൃശ്യപരിധി എന്നുള്ളത് അൻപത് മീറ്ററിൽ താഴെയായി ആ, മാറുന്ന ഒരു ആ, അവസ്ഥയാണ് ഉള്ളത്. ദേശീയപാതയിൽ പല ആ, ഇടങ്ങളിലും അടുത്ത് വരുന്ന വാഹനങ്ങളെ പോലും കാണാൻ പറ്റാത്ത ഒരു ആ, സാഹചര്യമാണുള്ളത്. ഇതൊരു എട്ട് മണി വരെയൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു ആ, അവസ്ഥ ആ, നമുക്ക് ഇപ്പ- സ്വൈര്യ ജീവിതത്തെ, അതാ ആ, മനുഷ്യന്റെ ആ അന്നത്തെ ദൈനംദിന ജീവിതത്തെയും ഓഫീസുകളിലേക്കുള്ള പോക്കിനെ അടക്കം ബാധിക്കുന്ന വിധത്തിലാണ് ആ, ഉള്ളത്. ഈ വിമാന സർവീസുകളെ ബാധിക്കുന്നു എന്നതിന് ഒപ്പം നിരവധി വിമാന സർവീസുകളാണ് അടുത്ത ആ, മണിക്കൂറുകളിൽ പോകേണ്ടത് ഇപ്പോൾ ആ, അനിശ്ചിതമായിട്ട് വൈകുന്നത്. ഇതിൽ ഈ ആ, മ- മഞ്ഞിങ്ങനെ ആ, കൂടുന്ന സമയത്ത് റൺവേയിൽ ഇറക്കാൻ ആ, പറ്റാത്ത ആ, സാഹചര്യമാണുള്ളത്, അഥവാ പറന്നുയരാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അങ്ങനെ മഞ്ഞിനെ നേരിടുന്ന ആ, വിധത്തിലുള്ള ഒരു റൺവേ സംവിധാനത്തെ സംബന്ധിച്ചിട്ടുള്ള ആലോചനകളെ കൂടുതൽ ശക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ആ, സാഹചര്യം. ഡൽഹി മാത്രമല്ല, ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഈ മഞ്ഞിന്റെ ആ, പിടിയിലാണ്. ഡൽഹിയെ സംബന്ധിച്ച് ആം, ഇരുപത്തിയാറാം തീയതി വരാൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ, അതിന്റെ ഭാഗമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, ഇതൊക്കെ വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ ഈ നഗരത്തിലുള്ള ഈ ആ, മഞ്ഞ്. മഞ്ഞെന്ന് പറഞ്ഞാൽ പോരാ, പുകമഞ്ഞാണ്. പുകമഞ്ഞ് മാലിന്യവും കൂടി ചേർന്നിട്ടുള്ള ഒരു ആ, സാഹചര്യമാണ് ഉള്ളത്. ഒരാവരണം പോലെ ഡൽഹിയെ പുതച്ചുകൊണ്ട് നിൽക്കുന്നു ഈ ആ, പുകമഞ്ഞ് എന്നുള്ളതാണ്. മലിനീകരണം അതിന്റെ എല്ലാ സീമകളും ആ, ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയും ആ, നമുക്ക് ഇപ്പോൾ കാണാം. അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി, ഏതാണ്ട് രണ്ട് ദിവസമെങ്കിലും ആ, ഈ സാഹചര്യം ആ, തുടരും എന്നുള്ളതാണ്. ആ, തണുപ്പുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലും വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. സാധാരണ ഈ നിരത്തുകളിലൊക്കെ കിടന്ന് ഉറങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ടെന്റുകളൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വലിയ രീതിയിൽ പര്യാപ്തമാകാത്തൊരു സാഹചര്യം ഉൾപ്പെടെയാണ് ഉള്ളത്. S K.
ആ, വിജയൻ വിജയൻ നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണ്. പുള്ളി പറയുന്നത് ആ, രാധാകൃഷ്ണൻ്റെ കാര്യം, ആ തലയ്ക്ക് മഞ്ഞ് കൊള്ളിക്കരുത്, രാധാകൃഷ്ണനോട് പറയണം, നല്ല തലയാണെന്നാണ് പറയുന്നത്. Okay okay Radhakrishnan, thank you thank you. Mallu geek പറയുന്നു, സമ്മേളനം ഇരുപത്തിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലാം തീയതി നടത്തിയിരുന്നതിൽ ട്വൻറ്റി ഫോറിൻ്റെ സമ്മേളനം കുറച്ചുകൂടെ നന്നായേനെ എന്നൊരു ആ, മല്ലു പറയുന്നു. എനിക്ക് അത്രയും ബുദ്ധി പോയില്ല, ഞങ്ങൾക്ക് ആർക്കും പോയതുമില്ല. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് മുപ്പത്തിനാല് മിനിറ്റും നാല് സെക്കൻഡും. ഷെമി സുലൈമാൻ പറയുന്നു, good morning. Good morning Shemi. ഇന്ന് രണ്ട് കാര്യം മറന്നല്ലോ, ഏതൊക്കെ? ചായ കുടിക്കാനും ആ, പരസ്യം ഇടാനും. ആ, ചായ ഇപ്പോൾ കുടിക്കാം, മറ്റേത് ഞാൻ ശരിയാക്കി തരാം.